ഹലോ ഫ്രണ്ട്സ്, Techniqued Malayalam ത്തിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഈ അടുത്ത് സ്മാർട്ട് ഫോൺ ലോഞ്ചസ് ഒക്കെ കുറച്ച് കുറഞ്ഞായിരുന്നു. നമുക്കറിയാലോ, ഈ മെയ് മാസം അധികം ഫോൺസ് ഒന്നും ലോഞ്ച് ചെയ്തില്ല. എന്നാൽ ഇൻഫാക്ട് ഏപ്രിൽ പകുതി മുതൽ അധികം ഫോൺസ് ഒന്നും ലോഞ്ച് ചെയ്തിട്ടില്ല. ഒരു കഴിഞ്ഞ ലീൻ പീരീഡ് ആയിരുന്നു. എന്നാൽ മെയ്യിൽ നല്ല power packed smart phone launches വരുന്നുണ്ട്. നല്ല കുറേ ഫോൺസ് വരുന്നുണ്ട്. ഓൾറെഡി പിക്സൽ 8 ലോഞ്ച് ചെയ്തിരിക്കുന്നത് ഇന്ത്യയിൽ. അതിന്റെ പ്രൈസിങ്ങിനെ കുറിച്ച് ഞാൻ പറയുന്നില്ല. വളരെയധികം എക്സോർബിറ്റന്റ് പ്രൈസിംഗ് ആണ് വന്നിരിക്കുന്നത്. അറൗണ്ട് എബവ് 50,000 റുപ്പീസാണ് ടെൻസർ G3-ന്റെ ചിപ്പും അതേപോലെ 64 mega pixel OIS camera ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ മാസം, അതായത് മെയ് മാസം 2024-ൽ ഇറങ്ങുന്ന ഫോണുകൾ ഏതൊക്കെയാണ്, നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ഫോണുകൾ ഏതൊക്കെയാണ്. അപ്പോൾ അതിൽ ഓൾറെഡി നമ്മൾ പിക്സൽ 8-നെ കുറിച്ച് പറഞ്ഞു. ബാക്കി ഏതൊക്കെയാണ് ഫോൺസ് വരുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എപ്പോഴത്തെ പോലെ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ പിക്സൽ 8 അതിനെക്കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറയേണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പിക്സലിന്റെ ഒരു പ്രത്യേകത എപ്പോഴും തന്നെ അവരെ ക്യാമറ സെൻട്രിക് ഡിവൈസ് ആണെന്നുള്ളതായിരുന്നു അവരെ ഏറ്റവും വലിയൊരു ആസ്പെക്ട്. എന്നാൽ ഇപ്പോൾ എനിക്കത് ആ ഒരു സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് അല്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം പിക്സൽ ഫാൻസിന് അത് ഹേർട്ട് ചെയ്യുമെന്ന് എനിക്കറിയാം. എന്നാലും പറയാം, പിക്സൽ ഫോൺസ് ഇപ്പോൾ ഏറ്റവും ബെസ്റ്റ് ക്യാമറ സ്മാർട്ട് ഫോൺസ് ആണെന്ന് പറയാൻ പറ്റില്ല. കാരണം അത് വിവോയും ഐക്കും ഷവോമിയൊക്കെ അത് ഈവൻ ഓപ്പോവും അതിനേക്കാളും better camera centric smart phones flagship കാറ്റഗറിയിൽ ഇറക്കാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഐക്യു 12 എടുത്തു കഴിഞ്ഞാൽ അതിന്റെ camera definitely better than Pixel 8 എന്ന് ഞാൻ ടെസ്റ്റ് ചെയ്യാണ്ട് തന്നെ പറയും. കാരണം അത്രയും നല്ല ഒരു എക്സ്പീരിയൻസ് ആണ് എന്താ പറയുക ഐക്യു 12 തരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതേപോലെ തന്നെ ടെലിഫോട്ടോ ലെൻസ് ഇല്ല, ഇങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ മിസ്സിംഗ് ആണ് പിക്സൽ 8-ൽ. അതേപോലെ അതിന്റെ CPU ആണെങ്കിലും പവർഫുൾ അല്ല, കുറേ കാര്യങ്ങൾ മിസ്സിംഗ് ആണ്. എന്നാൽ പ്രൈസ് ആണ് വളരെയധികം. അപ്പോൾ ഒരിക്കലും ഞാൻ പിക്സൽ 8 റെക്കമെൻഡേ ചെയ്യത്തില്ല. പിക്സൽ തന്നെ വേണമെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ വർഷത്തെ പിക്സൽ 8 എടുക്കാതിരിക്കും നല്ല, അതിലും ബെറ്റർ ആയിട്ടുള്ള ഫോണാണ്. അപ്പോൾ അതാണ് പിക്സലിന്റെ കാര്യം. ഇപ്പോൾ പിക്സൽ 8 ഇന്ത്യയിൽ ഇറങ്ങിയിരിക്കുന്നു. വളരെയധികം ഓവർ പ്രൈസ്ഡ് ആണ്. സത്യം പറഞ്ഞാൽ വാങ്ങരുത് എന്ന് തന്നെ ഞാൻ പറയും. ഇനി അടുത്തത് ഇൻഫിനിക്സിന്റെ ഒരു ഫോണാണ്, ഇൻഫിനിക്സ് GT 20 Pro. അതായത് ഇൻഫിനിക്സ് GT 10 Pro കഴിഞ്ഞ വർഷം ഇറങ്ങിയതാണ്. 20,000 രൂപയ്ക്ക് അടിപൊളി ഹാർഡ്വെയർ ആണ്. ഒരു ഗെയിമിംഗ് സെൻട്രിക് ഡിവൈസ് ആയിരുന്നു ഇൻഫിനിക്സ് ഇറക്കിയത്, ഇൻഫിനിക്സ് GT 10 Pro. അപ്പോൾ അതിന്റെ സക്സസർ ആയിട്ടാണ് ഇൻഫിനിക്സ് GT 20 Pro ഇറങ്ങുന്നത്. ഇത്തവണയും ഒരു പവർ പാക്ക് ഡിവൈസ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. GT series ഒരു ഗെയിമിംഗ് സെൻട്രിക് സീരീസ് ആണ്, നമുക്കറിയാലോ. അപ്പോൾ ഇത്തവണ വരുന്നത് എന്താ പറയുക, ഡിമെൻസിറ്റി 8200 അൾട്രയാണ് വരുന്നത്. അതും നല്ല പവർഫുൾ ചിപ്പാണ്. അതിനൊപ്പം തന്നെ 108 mega pixel camera, 5000 milli ampere battery, 45 watt charging, AMOLED display എല്ലാം തന്നെ പവർ പാക്ക് ഡിവൈസ് ആണ്. പിന്നെ നമ്മൾ ബാക്കിൽ ആ കസ്റ്റം ലൈറ്റ്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അപ്പോൾ അത് ഈ മാസം ഇറങ്ങുമെന്നാണ് പറഞ്ഞു കേട്ടത്. അപ്പോൾ എന്നേക്ക് ഇറങ്ങുമെന്ന് അറിയില്ല. എന്നാലും പ്രൈസ് സെഗ്മെന്റ് എനിക്ക് തോന്നുന്നു കുറച്ച് ചിലപ്പോൾ കൂടാൻ ചാൻസ് ഉണ്ട്. ഒരു 20-21 തൗസൻഡ് ആ റേഞ്ചിലാവാനാ ചാൻസ്. എന്നാലും നല്ലൊരു ഡിവൈസ് ആയിരിക്കും, അതിലൊരു സംശയമില്ല. അപ്പോൾ അത് ഈ മെയ് മാസത്തിൽ ഇറങ്ങുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ മറ്റൊരു ഡിവൈസ് ഈ സെഗ്മെന്റിൽ ഇറങ്ങാനുള്ളത് സാംസങ്ങിന്റെ F series ആണ് F55, 120 Hz AMOLED display, അതേപോലെ സ്നാപ്ഡ്രാഗൺ 7 Gen 1 ആണ്. കുറച്ച് പഴയ ചിപ്പാണ്, എന്നാലും സ്നാപ്ഡ്രാഗൺ 7 Gen 1. പിന്നെ അതേപോലെ തന്നെ 50 മെഗാ പിക്സൽ ക്യാമറയും 6000 മില്ലി ആമ്പ് ബാറ്ററി ആണെന്ന് എനിക്ക് തോന്നുന്നു. അതിനൊപ്പം തന്നെ വീഗൻ ലെതർ ബാക്ക് ഫിനിഷ് ആണ്. അപ്പൊ അതിന്റെ ഓറഞ്ച് കളറിലുള്ള ഒരു ഡിസൈനൊക്കെ ഓൾറെഡി പുറത്തു വന്നായിരുന്നു. അപ്പൊ അതും നല്ലൊരു സ്റ്റൈലിഷ് ഡിവൈസ് ആണ്. എന്നാൽ സാംസങ്ങിന്റെ മിഡ് റേഞ്ച് ഡിവൈസ് ഇത് 30,000 രൂപയ്ക്ക് താഴെ നിൽക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. എന്നാലും സാംസങ്ങിന്റെ ഇക്കൊല്ലത്തെ പ്രൈസിങ് എല്ലാം തന്നെ കൂടുതലായിരുന്നു. അപ്പൊ അത് വെച്ച് നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഇത് 30-ന് മുകളിൽ പോകാനും ചാൻസ് ഉണ്ട്. എന്നാലും F55 F സീരീസിലെ ഒരു നല്ല മിഡ് റേഞ്ച് ഡിവൈസ് ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. എന്നാലും നമുക്ക് അറിയില്ല അതിന്റെ പ്രൈസിങ്. ഇതാണ് സാംസങ്ങിന്റെ അടുത്ത് ഇറങ്ങാനുള്ള ഡിവൈസ്. ഇനി ഇതിന് കൂടാണ്ട് തന്നെ വരുന്നത് ഐക്യൂന്റെ Z9X എന്ന് പറയുന്ന ഡിവൈസ്. ഇതൊരു ബഡ്ജറ്റ് ഡിവൈസ് ആണ്. കാരണം 15,000 രൂപയ്ക്ക് താഴെ നിൽക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഇതൊരു ഫുൾ HD IPS LCD display ആണ്, 120 Hz refresh ആണ്, സ്നാപ്ഡ്രാഗൺ 6 Gen 1 ആണ്, 5500 mAh ബാറ്ററിയാണ് വരുന്നത്. ഇൻഫാക്ട് 6000 mAh ബാറ്ററിയാണ്. അതിനൊപ്പം തന്നെ ആൻഡ്രോയിഡ് 14-ഉം 50 മെഗാ പിക്സൽ ക്യാമറയാണ്. ഇത് പ്രോബബ്ലി 15,000 റുപ്പീസിന് താഴെ നിൽക്കാനാണ് ചാൻസ്. അതിനൊപ്പം തന്നെ 44 വാട്ട് ചാർജിങ് ഉണ്ട്. അപ്പോൾ ഐക്യു അവരുടെ പ്രൈസിങ് ഒക്കെ വളരെ കോമ്പറ്റീറ്റീവ് ആയിട്ട് ഇറക്കാറ്. അപ്പോൾ ഇതും നല്ലൊരു കോമ്പറ്റീറ്റീവ് പ്രൈസിങ്ങിൽ വരാം. പ്രോബബ്ലി 15,000 റുപ്പീസിന് താഴെ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഇനി അടുത്തത് വൺ പ്ലസിന്റെ രണ്ട് ഡിവൈസസ് സ്പെക്കുലേറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് ഈ വർഷം ഈ മാസം തന്നെ ഉണ്ടോന്ന് അറിയില്ല. വൺ പ്ലസ് നോർഡ് 4. അപ്പൊ നോർഡ് 4 5G എന്ന് പറഞ്ഞാൽ അതാണ് one of the eagerly awaited device. എന്തുകൊണ്ടെന്ന് വെച്ചാൽ സ്നാപ്ഡ്രാഗൺ 7 പ്ലസ് Gen 3 ചിപ്പാണ് വരുന്നത്. വളരെ പവർഫുൾ ആയ ചിപ്പാണ്. അപ്പോൾ അത് നമുക്ക് നല്ലോണം ഒരു എന്താ ഒരു നല്ലൊരു പവർഫുൾ മിഡ് റേഞ്ച് ഡിവൈസിനെ സൂചിപ്പിക്കുന്ന ഒരു ഡിവൈസാണ്. കാരണം അത്രയും പവർഫുൾ ആണ് സ്നാപ്ഡ്രാഗൺ 7 പ്ലസ് Gen 3. അതിനൊപ്പം തന്നെ നമുക്ക് ആൻഡ്രോയിഡ് 14 ഔട്ട് ഓഫ് the ബോക്സും പിന്നെ ഫ്ലാറ്റ് OLED display ആണ്, AMOLED display ആണ്, 120 Hz refresh, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെ കിട്ടും. പിന്നെ ഓക്സിജൻ OS 14, അപ്പോൾ അതിലൊന്നും സംശയമില്ല. പിന്നെ ക്യാമറയുടെ കാര്യത്തിൽ എന്തായിരിക്കും നമ്മുടെ അറിയില്ല. അതേപോലെ തന്നെ ഇത്തവണ വൺ പ്ലസ് അവർ എല്ലാ ഫോൺസിലും 5500 mAh capacity battery ഉണ്ട്. അപ്പോൾ ഇതിലും അത് എക്സ്പെക്ട് ചെയ്യുക. അതേപോലെ തന്നെ 100 വാട്ട് ചാർജിങ്ങും എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. കാരണം വൺ പ്ലസ് നോർഡ് C4-ൽ വരെ 100 what charging വന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിലും 100 what charging expect ചെയ്യാവുന്നതാണ്. അപ്പോൾ വീണ്ടും പ്രൈസിങ് അറൌണ്ട് 35,000 റേഞ്ചിലായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്. മിഡ് റേഞ്ച്, കാരണം 40,000-ൽ വൺ പ്ലസ് 12R ഉണ്ടല്ലോ, അപ്പോൾ അതിലും താഴെ, അതായത് 35,000 രൂപയ്ക്കായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ ഒരു പ്രൈസിങ് ആയിരിക്കും വൺ പ്ലസ് നോർഡ് 4-ന് വരുന്നത്. അതേപോലെ തന്നെ വൺ പ്ലസ് നോർഡ് C4 light വരുന്നുണ്ട്. അതും സ്നാപ്ഡ്രാഗൺ 6 Gen 1 ആണ് വരുന്നത്. അതിനൊപ്പം തന്നെ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു ബഡ്ജറ്റ് ഡിവൈസ് എന്നുള്ള നിലയ്ക്ക് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ഫീച്ചേഴ്സ് ആണ്. അതൊരു 20,000 രൂപയ്ക്ക് താഴെ നിൽക്കേണ്ട ഡിവൈസ് ആണ്. അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും ആയിട്ടില്ല. OnePlus Nord CE 4 Lite, CE 4 already launch ചെയ്തു. നല്ലൊരു പ്രൈസിംഗ് ആയിരുന്നു, 25,000 റുപ്പീസ് പ്രൈസിംഗ് ആയിരുന്നു. അപ്പോൾ CE 4 light 20,000 രൂപയ്ക്ക് താഴെ നിൽക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതാണ് എക്സ്പെക്ടഡ് ഡിവൈസസ്. പിന്നെ ഇതുകൂടാതെ പോക്കോന്റെ F6 ഇറങ്ങാനുള്ള പ്ലാൻ ഉണ്ടെന്നാണ് കേട്ടത്. അതിനൊപ്പം തന്നെ മോട്ടോന്റെ എഡ്ജ് 50 അൾട്രാ ഇറങ്ങുന്നുണ്ടെന്ന് കേട്ടത്. അപ്പോൾ ഇതിനെക്കുറിച്ചൊന്നും ഡീറ്റെയിൽസ് വന്നിട്ടില്ല. എന്നാലും ഇതൊക്കെയാണ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന May 2024-ലെ ഡിവൈസസ്. അപ്പോൾ ഈ ഡിവൈസസിൽ നിങ്ങൾ ഏതാണ് ലുക്കിംഗ് ഫോർവേഡ് ടു, അത് ഏതാണ് നിങ്ങൾ ഈഗർലി അവൈറ്റ് ചെയ്യുന്ന ഡിവൈസ് എന്ന് പറയാമോ? കമന്റ് സെക്ഷനിൽ പോസ്റ്റ്. ഞാൻ ഈഗർലി അവൈറ്റ് ചെയ്യുന്നത് ഒന്ന് പോക്കോന്റെ F6-ഉം അതേപോലെ തന്നെ OnePlus Nord 4 ആണ്. രണ്ട് പവർഫുൾ ഡിവൈസസ് ആണ് ഈ സെഗ്മെന്റിൽ. അപ്പോൾ അത് രണ്ടും തന്നെ കിടിലം എക്സ്പീരിയൻസ് തരുന്നുള്ളതിൽ ഒരു സംശയമില്ല. അപ്പൊ ഇതൊക്കെയാണ് ഞാൻ ഈഗർലി വെയിറ്റ് ചെയ്യുന്ന ഡിവൈസസ് May 2024-ൽ. ഇത് മെയിൽ തന്നെ ഇറങ്ങുമോ എന്ന് എനിക്കറിയില്ല, എന്നാലും ഒരു സ്പെക്യുലേഷൻ വെച്ച് പറഞ്ഞാണ്. അപ്പോൾ ഇതായിരുന്നു May 2024-ൽ ഇറങ്ങാനുള്ള ഡിവൈസസ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരിക്കും. കൂടുതൽ വീഡിയോസിനെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Hope to see next video. Have great day.